ഇന്ന് നമ്മളൊരു പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം പൈനാപ്പിൾ, ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് കട്ട തൈര്, മൂന്ന് വറ്റൽമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കടുക്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, ഏഴെട്ട് പീസ് ചെറിയ ഉള്ളി. ഇത്രയാണ് ഇതിനെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പൈനാപ്പിളൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് പൈനാപ്പിൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് വേവുവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ വേണം നമ്മൾ എടുക്കാനായിട്ട്, എങ്കിലേ നല്ല മധുരവും കിട്ടത്തുള്ളൂ, എളുപ്പം വേവത്തുള്ളൂ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഓവറായിട്ട് ഇടരുത്, കാര്യം പൈനാപ്പിളിൻ്റെ ആ ഒരു മഞ്ഞ കളറ് മാറി മറ്റൊരു കളറാവും. മുളക് പൊടി അര ടേബിൾ സ്പൂൺ മതി അഞ്ഞൂറ് ഗ്രാമിന്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഈ സമയം കൊണ്ട് നമുക്കിത് ഇതിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൊച്ചുള്ളി അതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ കടുകിൽ നിന്നും ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കടുക് ഈ അരയ്ക്കുന്നതിലേക്ക് ഇടുക. ഇനി ഇത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ഒരുപാട് ലൂസായാൽ വീണ്ടും നമ്മളത് അടുപ്പിൽ വെച്ച് പറ്റിച്ചെടുക്കേണ്ടി വരും. ഇനി ഇത് തുറന്ന് നോക്കാം. ഇത് വെന്ത് വരുന്നുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി ഒന്നുകൂടൊന്ന് വേവണം. വീണ്ടും നമുക്കിത് അട നന്നായിട്ട് പഴുത്ത പൈനാപ്പിൾ വേണം എടുക്കാനായിട്ട്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് വേവുന്ന സമയത്ത് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. പൈനാപ്പിളിന് നല്ല യെല്ലോ കളറാണ്, എങ്കിലും ഒന്നുകൂടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കടു വറുക്കുന്നതിന് വേണ്ടി നമ്മൾ ഗ്യാസിലൊരു പാൻ വയ്ക്കുക. അതിലേക്കൊരു ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള കടുക് ഇട്ട് കൊടുക്കാം. പച്ചടി കിച്ചടിക്കൊക്കെ കടുക് കൂടുതലിടുന്ന നല്ല ടേസ്റ്റാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഉടയ്ക്കേണ്ട ആവശ്യമില്ല, വലിയ പീസായിട്ട് കിടക്കുന്നതൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് തൈര് ഒഴിച്ചു കൊടുക്കുക.
ബാക്കിയുള്ള തൈര് കൂടി ഒഴിച്ചു കൊടുക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ പച്ചടി വളരെ ഇഷ്ടപ്പെടും, മധുരമുള്ളതുകൊണ്ട്. ഇനി നന്നായിട്ട് ഇളക്കുക. തൈര് ഒഴിച്ചതിന് ശേഷം തിളയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കടുകും മുളകും കറിവേപ്പിലയും വറുത്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. വളരെ ടേസ്റ്റുള്ളൊരു പച്ചടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തണുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പച്ചടിക്കായിട്ട് നല്ല പഴുത്ത കടച്ചക്ക എടുക്കണം, എങ്കിലേ മധുരവും കിട്ടത്തുള്ളൂ, നന്നായിട്ട് വെന്തും കിട്ടത്തുള്ളൂ. ഇനി ഇത് നമുക്ക് യൂസ് ചെയ്യാം. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.